യേശു മഹോന്നതനെ, മഹോന്നതനെ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. സുന്ദര രൂപനെ ഞാൻ ഈ മേഘമതിൽ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. കഷ്ടതയേറെ സഹിച്ചവരും കല്ലേറടിയിടി കൊണ്ടു മരിച്ചവരന്ന് മശിഹായോട് വാഴുമനാ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 17-ാം സങ്കീർത്തനം 14-ാം വാക്യം. അവരുടെ ഓഹരി ഈ ആയുസ്സിലത്രേ. നിന്റെ സമ്പത്ത് കൊണ്ട് നീ അവരുടെ വയറ് നിറയ്ക്കുന്നു. അവർക്ക് പുത്രസമ്പത്ത് ധാരാളമുണ്ട്. തങ്ങളുടെ ധനശിഷ്ടം അവർ കുഞ്ഞുങ്ങൾക്ക് വെച്ചേക്കുന്നു. ദൈവം നീതിമാന്മാരുടെ ഓഹരിയായിരിക്കുമ്പോൾ ദുഷ്ടൻ ഭൗതികവും ലൗകികവുമായ സമ്പത്ത് കൊണ്ടും നേട്ടങ്ങൾ കൊണ്ടും തൃപ്തരാകുവാൻ ശ്രമിക്കുന്നു. അതവർ ആഗ്രഹിക്കുന്നതുകൊണ്ട് അവർക്കത് ആവശ്യത്തിൽ കൂടുതൽ ദൈവം നൽകുകയും അവരത് തലമുറയ്ക്ക് വേണ്ടി കരുതി വയ്ക്കുകയും ചെയ്യുന്നു. അവർ ഒന്നിനും കുറവില്ലാതെ ജീവിച്ച് മരിക്കുന്നു. പക്ഷേ ദൈവകൃപയുടെ കുറവ് അവർ കണക്കിലെടുക്കുന്നില്ല. ചുരുങ്ങിയ കാലത്തേക്കുള്ളത് അവർ സമ്പാദിച്ചു, എന്നാൽ നിത്യതയിലേക്കുള്ളത് സമ്പാദിക്കുവാൻ അവർ മറന്നുപോയി. അവർ സ്വയത്തിനായി ജീവിച്ച് മരിച്ചു. പ്രിയ സ്നേഹിതരെ, ദൈവം നമുക്ക് ഭൂമിയിൽ ജീവിക്കുവാൻ തന്ന ആയുസ് ഇവിടെ ജീവിച്ച് ഇവിടുത്തെ സമ്പാദ്യങ്ങളും നേട്ടങ്ങളും നേടുവാൻ മാത്രമുള്ളതല്ല. പിന്നെയോ നമുക്കൊരു നിത്യതയുണ്ട്. ആ നിത്യതയുടെ അനുഭവത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഇടമായി ഈ ഭൂമിയിലെ ജീവിതത്തെ കാണുവാൻ നമുക്ക് സാധ്യമായി തീരണം. പ്രാർത്ഥിക്കാം. കർത്താവെ, നിത്യതയുടെ അനുഭവത്തിലേക്ക് എന്നെ ഒരുക്കുന്ന ഇടമായി ഈ ഭൂമിയിലെ ജീവിതത്തെ കാണുവാൻ എന്നെ ഇടയാക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.